SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിൽ ഇന്ന് വൈവിധ്യമേറിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന സംരംഭക സെലിൻ മാത്യുവിന്റെ അനുഭവങ്ങൾ കേൾക്കാം.
സെലിൻ മാത്യു, മീൻകുടിയിൽ, കാസർഗോഡ് ജില്ലയിലാണ് ഞാൻ. കാറ്റാങ്കവല എന്നാണ് ഞങ്ങളുടെ പിന്നെ സ്ഥലം, താമസിക്കുന്ന സ്ഥലം. കാസർഗോഡ് ജില്ലയാണ്, ചിറ്റാരിക്കാൽ, കാറ്റാങ്കവല. ഞാൻ ഒരു സംരംഭകയാണ്.
പല സ്വയം തൊഴിൽ സംരംഭങ്ങൾ ഒരുമിച്ച് വിജയകരമായി കൊണ്ടുപോകുന്ന വനിതാ സംരംഭകയാണ് സെലിൻ മാത്യു. തേനീച്ച വളർത്തൽ, ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണം, കൂവക്കൃഷി, കൂൺ കൃഷി തുടങ്ങിയവയിലൂടെ സ്വന്തമായി വരുമാനം കണ്ടെത്തുകയാണിവർ. വലിയ മുതൽമുടക്കില്ലാതെ തങ്ങളുടെ തൊടിയിലും സമീപത്തും തേൻകൃഷി ചെയ്ത് വിപണി കണ്ടെത്തുന്നതാണ് തന്റെ ഇഷ്ട സംരംഭമെന്ന് സെലിൻ പറയുന്നു.
തേനീച്ച വളർത്തലാണ് എനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ളൊരു ഹോബിയായിരുന്നു തേനീച്ച വളർത്തൽ. അത് തേനീച്ച, ചെറുതേനീച്ചയും വൻതേനീച്ചയും വളർത്തുന്നുണ്ട്. അന്ന് മുതലേ എനിക്കതിലൊത്തിരി താല്പര്യത്തോടെ ഞാൻ ചെയ്യുന്നൊരു സംരംഭമാണ്. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു തേനീച്ച വളർത്തൽ എന്നുള്ളത്. അത് അന്ന് ഞാനാണെങ്കിലും ഞാൻ എന്നെയാണെങ്കിലും നമുക്ക് പഞ്ചായത്തിലാണെങ്കിലും നമ്മളോട് നല്ല സപ്പോർട്ടാണ്. പഞ്ചായത്ത് അന്ന് അവരെന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ അവർ ലോണ് തന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും ആദ്യം തേനീച്ച കൃഷി തുടങ്ങിയത്. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ഇഷ്ടമായിരുന്നു. അതിപ്പം ഞാൻ വേണേൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, തേനീച്ചയുടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേനീച്ച എന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുള്ളൊരു ഹോബിയാണ്, ഒരു ഇഷ്ടമാണ് തേനീച്ച എന്ന് പറഞ്ഞാൽ. ഒരു തേനീച്ച കണ്ടിട്ടുണ്ടെങ്കിൽ ഒരാൾ അതിനെ കൊല്ലുന്ന കണ്ടാലും എനിക്കിഷ്ടമാവില്ല, അങ്ങനെ ഒരു ഒരിതാണ്.
പ്രദർശനമേളകൾ വഴിയും പരിചയക്കാർ വഴിയും തേൻ വിപണിക്ക് ഏറെ സാധ്യതകളുണ്ട്.
അത് വരുമാനം എന്ന് പറയുമ്പോൾ നമുക്കത് തേൻ നമുക്ക് എക്സിബിഷനാണ്. നമുക്ക് നമ്മുടെ സർക്കാർ നമ്മളെ എല്ലാ സ്റ്റേറ്റിലും തന്നെ എക്സിബിഷൻ വിടാറുണ്ട്. ഇപ്പം ഞാനിപ്പം കഴിഞ്ഞിട്ട് വന്നത് ചെങ്ങന്നൂർ വന്നിട്ടുണ്ടായിരുന്നു. ചെങ്ങന്നൂർ നമ്മുടെ സരസ് മേളയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ എനിക്കത് കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ മാസം മെയ് ഒന്നാം തീയതി കോഴിക്കോട് വെച്ചിട്ടുണ്ടായിരുന്നു സരസ് മേള. അങ്ങനെ വർഷത്തിൽ നമുക്ക് ഒത്തിരി സരസ് മേള കിട്ടുന്നുണ്ട്. പിന്നെ അല്ലാതുള്ള പിന്നെ ഓരോ എക്സിബിഷനിലും പോകാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് ചെറുതേൻ ഒരു ഒരു കിലോയ്ക്ക് ഞാൻ കൊടുക്കുന്നത് രണ്ടായിരം. ഇപ്പം രണ്ടായിരം എന്ന് ഞാൻ പറഞ്ഞല്ലോ, ചെറുതേന് കൊടുക്കുന്നത് രണ്ടായിരം എന്ന് പറഞ്ഞാലും ഞാൻ അതിലും കുറച്ച് കൊടുക്കും. നമ്മുടെ അടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് വെച്ചും കൊടുക്കും. വൻതേൻ ഇവിടെ കൊടുക്കുന്ന വിലയും പിന്നെ ഞാൻ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ അടുത്തുള്ളവർ ഓരോരുത്തർ വാങ്ങിക്കുന്നത് പോലെയല്ല, നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇപ്പം ഞാൻ കോഴിക്കോട് ചെങ്ങന്നൂരൊക്കെ സരസ് മേളയ്ക്കൊക്കെ പോകുമ്പോൾ നാനൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ മുന്നൂറ് രൂപ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൻതേനാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിനും കൊടുക്കും.
രണ്ട് തരം തേനീച്ചകൾ വളർത്തി തേൻ ഉൽപ്പാദനം നടത്തുന്നുണ്ട്. ചെറുതേനിനും വൻതേനിനും എക്കാലത്തും ആവശ്യക്കാരുണ്ടെന്നാണ് ഈ സംരംഭകയുടെ അനുഭവം.
ഞാൻ രണ്ട് തരം തേനീച്ചകളെ വളർത്തുന്നുണ്ട്, ചെറുതേനീച്ചയും വൻതേനീച്ചയും. വ്യത്യസ്തമാണ്, രണ്ടും വ്യത്യസ്തമാണ്. തേനീച്ച വളർത്താൻ നമുക്ക് ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് തേനീച്ച വളർത്താൻ വളർത്തിയാൽ നമുക്കൊരു August, September, October, November, December, ജനുവരി ജനുവരി ആകുമ്പം മുതൽ നമുക്ക് അതിൻ്റെ വരുമാനം തുടങ്ങും. നാല് മാസം നമുക്കതിനെ സംരക്ഷിക്കേണ്ട സമയമാണ്. അതിനെ ഡിവൈഡ് ചെയ്യുക. നമ്മളിപ്പോൾ ഒരു തേനീച്ചപ്പെട്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ അടുത്ത തേനെടുക്കാനാകുന്നതിന് മുമ്പ് അത് രണ്ട് തേനീച്ചയായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഈ നാല് മാസം. നാല് മാസം കഴിഞ്ഞ് ജനുവരി ആകുമ്പം നമുക്ക് തേനെടുക്കാൻ പറ്റും.
തേനീച്ച കൃഷിയിൽ വെല്ലുവിളികളുണ്ട്. കാലാവസ്ഥാ മാറ്റവും മഴയുടെ ഏറ്റക്കുറച്ചിലും തേൻ കൃഷിയെ സാരമായി ബാധിക്കാം. അക്കാലങ്ങളിൽ പ്രത്യേകമായ ശ്രദ്ധയും പരിചരണവും തേനീച്ചകൾക്ക് വേണം.
ആ അതിനെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളവരെ സംരക്ഷിക്കുന്ന കാലമാണ്. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വരുമാനത്തിൻ്റെ സമയം കഴിഞ്ഞു. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ കൊണ്ട് നമുക്ക് അതിൻ്റെ വരുമാനം കഴിഞ്ഞു. പിന്നുള്ളത് നമുക്കിപ്പോൾ അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇനി. പിന്നെ ഈ സമയം നമുക്ക് കുറച്ച് പഞ്ചസാര കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മഴക്കാലം വന്നു കഴിഞ്ഞാൽ അവർക്ക് തേൻ ഒരു പൂവിൽ തന്നെ തേൻ കിട്ടാത്തതുകൊണ്ട് അവർ കഴിക്കാൻ വെച്ച തേനാണല്ലോ നമ്മൾ എടുക്കുന്നത്. അവർ മഴക്കാലത്തേക്ക് സംരക്ഷിച്ച് വെച്ച് അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കി വെച്ച തേനാണ് നമുക്ക് നമ്മളതെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് മഴക്കാലമാകുമ്പം അവർക്ക് തേ പഞ്ചസാര കൊടുക്കണം. ആ ഒരു ചിലവാണ് നമുക്കുള്ളൂ. വലിയ മുതൽ മുടക്കൊന്നുമില്ല. ആഴ്ചയിലൊരിക്കൽ തീറ്റ കൊടുക്കുകയും വേണം, അതിൻ്റെ അടി തുടച്ച് വെക്കുക, ഒരു പണിയേ ഉള്ളൂ. തേൻ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയല്ല, ചിലത് നമുക്ക് ക്ലൈമറ്റിൻ്റേത് പോലെ ഇരിക്കും. നമുക്ക് നമുക്ക് കാലവർഷം ഇപ്പം ഈ പ്രാവശ്യം വേഗം മഴ വന്നല്ലോ, വേഗം മഴ വന്നു. ഈ വർഷം തേൻ തീർത്തും എല്ലാ കർഷകർക്കും കുറവാണ് കിട്ടിയത്. തേൻ എടുക്കേണ്ട സീസണിലാണ് മഴ വരുന്നത്. വേനൽ മഴ ഇപ്പം നമുക്ക് ഈ വർഷം കിട്ടിയില്ലേ? നേരത്തെ എല്ലാ ഒത്തിരി വർഷം കൊണ്ട് എത്രയാ പതിനാറ് വർഷം കൊണ്ട് കിട്ടിയ മഴയാണെന്നാണ് പറഞ്ഞത് ഇതേപോലെ ഒരു മഴ വന്നത്. അത് തേൻ കൃഷിക്കാർക്ക് ഭയങ്കര ഒരു അടിയായിരുന്നു ഈ വർഷം.
നമുക്ക് ഒത്തിരി ഒരു ഒരു നാലഞ്ച് തവണ എടുക്കുമ്പോഴത്തേക്കും തന്നെ മഴ വന്നു. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ തേൻ കിട്ടത്തില്ല. നമുക്ക് നമ്മുടെ സീസൺ സമയത്ത് മഴ വന്നാൽ പോയി, ഒരു വർഷത്തെ നമ്മുടെ ബിസിനസ്സേ പോവും, വരുമാനം കുറയും, വരുമാനം കുറയും. അതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് ചെയ്യാതെ പലത് ചെയ്യുവാണെങ്കിൽ ഏതേലും ഒന്നിൽ കുറഞ്ഞാൽ കുഴപ്പമില്ല എന്ന്.
തേനീച്ച വളർത്തലിൽ ചെറുതേനീച്ചകൾക്കാണ് മുൻതൂക്കം കൊടുക്കുന്നത്. താരതമ്യേന പരിചരിക്കാൻ എളുപ്പം എന്നു മാത്രമല്ല, വിപണിയിൽ വില കൂടുതൽ കിട്ടാനും ചെറുതേനീച്ച കൃഷിയാണ് നല്ലതെന്നാണ് ഇവരുടെ അഭിപ്രായം.
പിന്നെ ഞാൻ തേനീച്ച ചെറുതേനീച്ച ആണെങ്കിൽ പിന്നെ നമുക്കിപ്പോൾ ആണെങ്കിൽ ആവശ്യക്കാർക്ക് ചെറുതേൻ്റെ ഈച്ച പെട്ടിയടക്കം ഞങ്ങൾ ഈച്ചയും പെട്ടിയായിട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതേനീച്ച കൊടുക്കുന്നുണ്ട്. ഇപ്പം വൻതേനീച്ച ഞാൻ കുറച്ച് പുറകോട്ട് പോയിട്ട് ഞാൻ ചെറുതേനിലേക്കാണ് ഇപ്പം കൂടുതലായിട്ട് വന്നേക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ എക്സിബിഷനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് സംരക്ഷണം, പിന്നെ നമുക്ക് വൻതേനീച്ചയ്ക്ക് നല്ല സംരക്ഷണം വേണം. നമ്മളതിനെ ആഴ്ചയിലൊരിക്കൽ നമ്മളതിൻ്റെ കൂട്ടിനടുത്ത് പോയിട്ടില്ല എങ്കിൽ അവർ കൂട്ടിൽ നിന്നൊക്കെ പറന്ന് പോകും നമ്മളെ. അതുകൊണ്ടാണ് അതിൽ നിന്ന് കുറച്ച് പുറകോട്ടൊന്നും അതിന് കളഞ്ഞില്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എന്നാലും നമുക്ക് സംരക്ഷണം പിന്നെ ഞാൻ ഈ എക്സിബിഷനൊക്കെ പോകുമ്പോൾ നമ്മൾ അവരുടെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് ഞാൻ കുറച്ച് പുറകോട്ട് വന്നത്. ഇപ്പം ചെറുതേനീച്ചയിലേക്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ തീറ്റ കൊടുക്കുകയോ സംരക്ഷണമൊന്നും കൊടുത്തില്ലെങ്കിലും അവരെവിടെയും പോകത്തില്ല, കൂട്ടിൽ തന്നെ ഉണ്ടാവും. തേക്കിൻ്റെ പെട്ടി ഇങ്ങനെ ആക്കിയിട്ട് ആ പെട്ടിയിലാണ്. വൻതേനീച്ച വലിയ പെട്ടിക്കകത്ത്, ഇതിന് ചെറിയ പെട്ടി. ചെറുതേനീച്ചയ്ക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കുകയേ വേണ്ട. അവർ തന്നെ അവർ ആ കൂട്ടിൽ നിന്ന് പോകത്തുമില്ല. അവർ എങ്ങനെയാണേലും അവർ കൂട്ടിൽ നിന്ന് പോകത്തില്ല. ഇവർക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടിൽ തേനില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരപ്പളെ കൂട്ടിൽ നിന്ന് എണീറ്റ് പോകും. നമ്മൾ പറമ്പുകളിലാണ് വെച്ചേക്കുന്നത്. ചെറുതേൻ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ടൊക്കെയാണ് വയ്ക്കുന്നത്. അതിന് ഞങ്ങൾ കുറച്ച് തുമ്പ, തുളസി ഇങ്ങനെയൊക്കെ നട്ടിട്ടുണ്ടാവും നമുക്ക് അവർക്ക് വേണ്ടി. അവർക്ക് അതിനകത്തെ തേനാണ് കൂടുതൽ. ചെറിയ സസ്യങ്ങളുടെ തേനെ പൂവിനകത്ത് ഈ ചെറുതേനീച്ചകൾക്കേ കയറാൻ പറ്റത്തുള്ളൂ. വലിയവർക്ക് അതിൻ്റെ ആ ചെറിയ പൂക്കളിലൊന്നും കയറി തേനെടുക്കാൻ പറ്റത്തില്ല. അപ്പം ചെറിയ സസ്യങ്ങളുടെയൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരം അങ്ങനെയൊക്കെ ഉള്ളിടത്താണ് വയ്ക്കുക. അതുകൊണ്ടാണല്ലോ വിലയും കൂടുതൽ.
പല ഔഷധ ഗുണങ്ങളുമുള്ള തേൻ സംഭരിച്ച് പ്രോസസ് ചെയ്ത് വേണം അത് വിപണിയിലെത്തിക്കാനെന്നും സെലിൻ പറയുന്നു.
തേൻ എടുത്തു കഴിഞ്ഞ് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. വെയിലത്തല്ല വയ്ക്കുന്നത്. ഞങ്ങൾ നാൽപ്പത് ഡിഗ്രിയിൽ വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്ത് സ്റ്റീലിൻ്റെ പാത്രത്തിനകത്ത് ഡയറക്റ്റ് ചൂടാക്കത്തില്ല. അതിനകത്ത് ആ വെള്ളത്തിൽ നമ്മൾ മണിക്കല്ലെടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഇറക്കി വെച്ച് അതിനകത്ത് നാൽപ്പത് ഡിഗ്രി വെള്ളം ചൂടായതിനകത്ത് തേൻ വെച്ചിട്ട് അതിൽ നിന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുമായിരുന്നു. എന്നിട്ട് അത് തണുത്ത് കഴിഞ്ഞിട്ട് ബോട്ടിലാക്കും. നല്ല രീതിയിൽ തേൻ ചൂടായാൽ അതിൻ്റെ ഔഷധ ഗുണം നഷ്ടപ്പെട്ടു പോകും. പിന്നെ തേനിൻ്റെ പിന്നെ എന്താ പറയുക, തേൻ എത്ര അതിന് എക്സ്പയറി ഡേറ്റേ ഇല്ല. എത്ര കാലം വേണമെങ്കിലും തേൻ ഇരുന്നോളും. നമുക്ക് നല്ല തേ പിന്നെ ഒരു തേനീച്ചപ്പെട്ടിയിൽ തന്നെ നമുക്ക് എങ്ങനെയായാലും ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് പതിനഞ്ച് പതിനഞ്ച് വരെയൊക്കെ കിട്ടത്തുള്ളൂ ഒരു കിലോ. സീസൺ ആണെങ്കിൽ ഒരു പതിനഞ്ച് കിലോ വരെ കിട്ടും ഒരു കൂട്ടിനകത്തുനിന്ന്. ആയിരം കൊടുക്കാൻ പറ്റും, ആയിരം അപ്പം ആയിരം കിലോ അപ്പം കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും. പക്ഷെ ഈ വർഷം പറ്റത്തില്ല.
തേൻ വിപണനത്തോടൊപ്പം തേനീച്ച കൃഷിക്ക് പരിശീലനം കൊടുക്കാനും തേൻപെട്ടികൾ കൊടുത്ത് വരുമാനം കൂട്ടാനും ഇവർ മുൻകൈയെടുക്കുന്നു.
കൂട് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ കുറച്ച് ചെറുതേൻ്റെത് ഞങ്ങൾ പാലായിക്ക് പാലായിലേക്ക് ഒരാൾ ഇങ്ങനെ ഇതേപോലെ സംരംഭകർക്ക് അങ്ങോട്ട് കൊടുക്കാനായിരിക്കും പഞ്ചായത്തിൻ്റെ ഇതിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പാലായിലേക്ക് ഇപ്പോൾ ഒരു നൂറ് പെട്ടിയോളം ഞങ്ങൾ കൊടുത്തു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഈ ഇത്ര ഇപ്പം നമുക്ക് കുറച്ച് പെട്ടി വെച്ചേക്കുന്നത് അതേപോലെ തന്നെ ഡിവൈഡ് ചെയ്ത് ഇപ്പോൾ തന്നെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് അടുത്ത വർഷവും ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ പെട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരിവിടെ തന്നെ വന്ന് കൊണ്ടുപോകും. തേനീച്ചപ്പെട്ടി ഇതുപോലെ തന്നെ ഓരോ സംരംഭകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൻ്റെ ബ്ലോക്കിൻ്റെ ഒക്കെ ഓരോ സംരംഭകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് പെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് നമ്മളോട് ഇവിടെ വാങ്ങി ഇവിടുന്ന് കൊണ്ടുവന്ന് അവരവിടെ കൊണ്ട് കൊടുക്കുന്നു. അങ്ങോട്ടൊക്കെ ഉള്ളവരെ ഇവിടെ അതുപോലെ തന്നെ വേ ആവശ്യക്കാർക്ക് കൊടുക്കും. ട്രെയിനിങ് കൊടുത്തോണ്ട് തന്നെ കൊടുക്കാനാണെങ്കിലും അങ്ങനെയും കൊടുക്കും. ഞങ്ങളുടെ പഞ്ചായത്തിലും ഒക്കെ ഞങ്ങൾ കൊടുക്കാറുണ്ട്, ട്രെയിനിങ് കൊടുക്കാറുണ്ട്. ഒരാളായിട്ടൊന്നും അങ്ങനെ വരാറൊന്നുമില്ല. പഞ്ചായത്തിൻ്റെ ഓരോ ഗ്രൂപ്പ് ഇപ്പം സംരംഭകരാണ്, ഇത്ര ഇത്ര സംരംഭകർ വേണമെന്നാണല്ലോ നമ്മൾ പറഞ്ഞേക്കുന്നത് നമ്മുടെ കേരളത്തിൽ. അങ്ങനെയുള്ളത് കൊണ്ട് ഇപ്പം സംരംഭകർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഇത് തേനീച്ച തന്നെയല്ല, പല സംരംഭമുണ്ട്.
തേനീച്ച കൃഷി പോലുള്ള തൊഴിലുകൾ തീർച്ചയായും വരുമാനം നേടിത്തരുന്ന നല്ലൊരു സംരംഭം തന്നെ, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്. അധ്വാന തൽപരതയും ക്ഷമയുമുണ്ടെങ്കിൽ തേൻ കൃഷിയെ വിജയകരമാക്കിയെടുക്കാം എന്നാണ് സെലിന്റെ പക്ഷം.
എനിക്ക് നല്ല അഭിപ്രായമാണ്. ഈ ജെൻസ് ചെയ്യുന്നത് പോലിനേക്കാളും നന്നായിട്ട് ചെയ്യും ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ. ഞങ്ങളൊക്കെ അവരെല്ലാം ക്ഷമയോടെയൊക്കെ ചെയ്യുന്നവരൊക്കെയാണല്ലോ. ജെൻസിനൊക്കെ അത്രയ്ക്കും സംരംഭം തുടങ്ങുന്നവരില്ലാന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ വനിതകളാണ് ഏറ്റവും സംരംഭം തുടങ്ങി വിജയിക്കുന്നതെന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ഏത് ആനുകൂല്യങ്ങൾ കിട്ടുന്നതും കൂടുതലും വനിതകൾക്കാണല്ലോ. പിന്നെ വനിതകൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേനീച്ച വളർത്തുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തുടങ്ങുമ്പോൾ ഞങ്ങൾ അഞ്ച് പേര് കൂടിയാണ് ചെയ്തത്, ഗ്രൂപ്പായിട്ടായിരുന്നു ചെയ്തത്. ആ ഗ്രൂപ്പ് പിന്നെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി ഞാൻ മാത്രമായി. എന്തുകൊണ്ടാണ് പൊഴിഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തേനീച്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷമയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്പീഡ് അടിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ ഉപദ്രവിക്കും. അപ്പം അവർക്കൊക്കെ അതിനോട് താല്പര്യമില്ല. തേനീച്ച കുത്തുന്നത് അവർക്ക് സങ്കടം, വിഷമം. നമുക്ക് തേനീച്ച കുത്തുന്നതിനും കുഴപ്പമില്ല. ഇപ്പം നമ്മളെ അങ്ങനെ പണ്ട് ആദ്യമൊക്കെ ചെയ്യുമായിരുന്നു, നമുക്ക് നല്ലോണം കുത്ത് കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് അത് ക്ഷമയോടെ ചെയ്യുന്നവർക്കൊന്നും തേനീച്ച ഉപദ്രവിക്കത്തില്ല. പെട്ടെന്ന് സ്പീഡ് അടിച്ച് നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തേ ഇല്ല തേനീച്ചയുടെ ഒരിത്. തേനീച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷമയോടെ പിന്നെ എന്താ അതിൻ്റെ കൂട്ടിൻ്റെ അടുത്ത് പോയി നമുക്ക് സ്പീഡിൽ അവർക്ക് കൈയെടുക്കുന്നത് പോലും അവർക്ക് ആ സമയമൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല തേനീച്ചയ്ക്ക്. അതാണ് പറഞ്ഞത്, നമുക്കിപ്പം തേനീച്ചയുടെ അടുത്ത് പോയി തേനീച്ചയുടെ എന്തെങ്കിലും അതിന് തീറ്റ കൊടുക്കല, അതിൻ്റെ അടുത്ത് അതിനെ ഒന്ന് വൃത്തിയാക്കി വെക്കല, ഇതെല്ലാം സ്പീഡിൽ നമുക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ക്ഷമയോടെ ചെയ്യേണ്ട ഒരു ഇതാണ് തേനീച്ച കൃഷിയുടെ. തേനീച്ചയുടെ അടുത്ത് പോകും, തേനീച്ച കൂടിൻ്റെ അടുത്ത്, അതാണ് നമുക്ക് തേനീച്ച കുത്തുന്നതും. സ്പീഡിൽ സ്പീഡിൽ കൈ ഇങ്ങനെ ഓടുന്നത് അവർക്ക് ഇഷ്ടമല്ല.
തേൻ പെട്ടികളുടെ എണ്ണം ക്രമപ്പെടുത്തി ഭാവിയിൽ കൂടുകൾ ഇരട്ടിപ്പിച്ച് വിൽപ്പന നടത്താനുള്ള പദ്ധതിക്കും ഇവർ തയ്യാറെടുത്തു കഴിഞ്ഞു.
ഇപ്പം ഞാൻ നൂറെണ്ണം കൊടുത്തു. ഇപ്പോൾ ഒരു അത്രയും അത്രയും കൂടെ ഒക്കെ ഉള്ളൂ. അതിപ്പോൾ എനിക്ക് അടുത്ത പ്രാവശ്യം അത് ഇരുന്നൂറാക്കാം. വൻതേനും അത്രയും തന്നെയുണ്ട്. അതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം കൂടെ ഓടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാണ്. അത് മതി.
തേൻ കൃഷിക്കൊപ്പം താൻ നടത്തിവരുന്ന കൂവപ്പൊടി നിർമ്മാണം, കൂൺ കൃഷി തുടങ്ങിയ മറ്റ് സംരംഭങ്ങളെക്കുറിച്ചും സെലിൻ പറയുന്നു.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ചക്കയുടെ ഇത് ചെയ്യണം, കൂണിൻ്റെ ഇത് ചെയ്യണം, പിന്നെ മഷ്റൂമിൻ്റെ ചെയ്യണം, തേനിൻ്റെ ചെയ്യണം, ചെറുതേൻ്റെ ചെയ്യണം. പിന്നെ ഇപ്പം നമുക്ക് ഒത്തിരി ട്രെയിനിങ് തന്നെ നമ്മളെ വിളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ മേഘാലയക്ക് പോവാണ്, അവിടെ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ചക്കയുടെ മൂല്യവർദ്ധന. എനിക്കിപ്പം ഞാൻ ചെയ്യുന്നത് തേൻ കൃഷി എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ഒന്നിൽ തന്നെ അല്ലാതെ പല ഇതാകുമ്പോഴുണ്ടല്ലോ നമുക്ക് ഒത്തിരി വരുമാനം വരും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിൽ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും ഇപ്പം തേൻ വാങ്ങിക്കണമെന്നില്ല. ഇപ്പം ഈ കൂവ കൂവപ്പൊടിയാണെങ്കിൽ നല്ലൊരു വരുമാനം തന്നെയാണ്. പിന്നെ മഷ്റൂം മഷ്റൂം നമുക്കത് ക്ലൈമറ്റ് നോക്കിയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചൂടുകാലത്ത് ചെയ്യാൻ പറ്റത്തില്ല. തണുപ്പ് ഇത് വേണമെന്ന്, നല്ല തണുപ്പുണ്ടെങ്കിൽ മാത്രമേ, ഈർപ്പം ഉണ്ടെങ്കിൽ മാത്രമേ കൂൺ കൃഷി വിജയിക്കത്തുള്ളൂ. പിന്നെ കൂൺ കൃഷി എനിക്ക് കുഴപ്പമില്ല, എന്നാലും ഒരു കിലോയ്ക്ക് നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ടല്ലോ. കൂൺ കൃഷി ഇപ്പം ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പം നമുക്ക് ഇനിയിപ്പം ചൂടങ്ങോട്ട് മാറി ഇനിയിപ്പം തണുപ്പ് വരാൻ പോവല്ലേ, അപ്പം കൂടുതലായിട്ട് ചെയ്യും കൂൺ കൃഷി. അത് തന്നെ കൂൺ കൃഷിയുടെക്ക് ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു ഷെഡ് പണിതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതും എനിക്ക് സർക്കാർ സബ്സിഡി, അതിൻ്റെ പൈസ കിട്ടിയില്ല, സബ്സിഡിയോട് കൂടിയിട്ട് അവരുടെ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് ഇപ്പോൾ ഒരു ഷെഡ് പണിതേക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ല.
കർഷകയായ ഇവർ കാർഷിക ഉൽപ്പന്നങ്ങളെ കേന്ദ്രീകരിച്ചു തന്നെയാണ് ഉൽപ്പന്ന നിർമ്മാണവും വിപണനവും നടത്തി വരുമാനവും ലാഭവും കണ്ടെത്തുന്നത്.
എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എല്ലാ ജോലി, ഞാൻ ഒരു കർഷക തന്നെയാണ്, വീട്ടമ്മയാണ്. നമ്മുടെ ഈ വർഷത്തെ കർഷക അവാർഡ് എനിക്കാണ് കിട്ടിയത്. ഞങ്ങളുടെ ജില്ലയുടെ, കാസർഗോഡ് ജില്ലയുടെ അവാർഡ് എനിക്കാണ് കിട്ടിയത്. ഇപ്പം ഞാനിതായിട്ട് പറയുന്നല്ല, എനിക്കെല്ലാം എന്താണ് ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയല്ലോ. ഞാനൊന്ന് ഞാൻ പറഞ്ഞല്ലോ, ചക്കയുടെ മൂല്യവർദ്ധന ഉൽപ്പന്നം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ മഷ്റൂം ചെയ്യുന്നുണ്ട്. മഷ്റൂമിന് ഇപ്പോൾ ഒരു ഷെഡൊക്കെ പണിതിട്ട് ഇട്ടിരിക്കുന്നു. ഇനി അത് നല്ല നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഷെഡൊക്കെ പണിത് പണിതിട്ടിട്ടുണ്ട് അതിന് വേണ്ടി തന്നെ. പിന്നെ കൂവപ്പൊടി, അത് നല്ലൊരു വരുമാനമാണ് നമുക്ക് കേട്ടോ. കൂവ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏക്കർ കണക്കിന് നമ്മൾ നട്ടിട്ടുണ്ട്, കൃഷിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കതുപോലെ തന്നെ നമ്മൾ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് എൻ്റെ കൂവപ്പൊടി ഒരു കിൻഡൽ മേലെ ഉണ്ടായിരുന്നു. അത് നൂറ് കിലോ മേലെ ഉണ്ടായിരുന്നു. അത് നമ്മുടെ കൃഷി ഓഫീസർ തന്നെ, നമ്മുടെ രാജീവ് സാറ് കൃഷിയുടെ ഇതിൻ്റെ എങ്ങനെയാണോ നമുക്ക് ഒരു മെസ്സേജ് ഇട്ടു, എങ്ങനെയായാലും ആ നൂറ് കിലോ സാധനം ഒരു രണ്ടാഴ്ച കൊണ്ട് വിറ്റ് കഴിഞ്ഞു. അത് നല്ലൊരു വരുമാനമാണ് കൂവ കൃഷി. കൃഷി ഓഫീസർ എനിക്ക് നല്ല സപ്പോർട്ടാണ്. കൂവപ്പൊടി നമുക്ക് ഒത്തിരി നമുക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. അതൊക്കെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ ഗൾഫിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് മക്കളൊക്കെ ഇഷ്ടം പോലെ കൊടുക്കുന്നതാണ്. വെച്ചാൽ ആറ് മാസമായ കുഞ്ഞുങ്ങൾക്ക് മുതൽ വയസ്സായ അമ്മ അമ്മമാർക്ക് വരെയും ഉപയോഗിക്കാവുന്നതാണല്ലോ കൂവപ്പൊടി. കൂവപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂറിൻ സംബന്ധമായിട്ടുള്ള എല്ലാ രോഗത്തിനും ഏറ്റവും ബെസ്റ്റാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൂസ് മോഷൻ വരുവാണല്ലോ, നമുക്ക് യൂറിൻ സംബന്ധമായിട്ട് എന്തെങ്കിലും വരുവാണല്ലോ, അല്ലാതെ ഫുഡ് ഫുഡുമാണ് മെഡിസിനുമാണ്. വിദേശത്ത് ഉള്ളവരാണെങ്കിൽ പോലും ഇവിടെ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കൃഷി ഓഫീസറാണ് മെസ്സേജ് ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇല്ല എൻ്റെ നമ്പറും കൊടുത്ത് സാറ് ഗ്രൂപ്പിലൊക്കെ ഇടും. ഞാനും ഗ്രൂപ്പിലിടാറുണ്ട്. നമുക്കൊത്തിരി ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലിടും. അപ്പോഴത്തേനും ഒത്തിരി ആൾക്കാർ ഗൾഫ് ഗൾഫിലേക്ക് വരെയും ഈ മെസ്സേജ് പോയിട്ട് അവിടുന്ന് വരെ ഇവിടെയുള്ളവർക്ക് വേണ്ടിയിട്ട് അവിടുന്ന് വിളിച്ച് തന്നെ എനിക്ക് ഇവിടുന്ന് ബുക്ക് ചെയ്യുന്ന ഇഷ്ടംപോലെ ഓർഡർ കിട്ടുന്നുണ്ട്. പണ്ട് കാലം മുതൽ അത് ഇതിപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊന്നും കൂവയ്ക്കൊന്നും ഇത്രയും പ്രാധാന്യമില്ലായിരുന്നു. ഇപ്പോഴാണ് കൂവ കൂവപ്പൊടിക്കൊക്കെ ഇത്രയും പ്രാധാന്യം. പണ്ട് ഞങ്ങളുടെ പറമ്പിലാണെങ്കിലും ഇവിടെ അങ്ങനെ ഇച്ചിരി കുറേയൊക്കെ അവിടെ ഇവിടെ കിടന്ന് ഇങ്ങനെ പോകുന്നതല്ലാണ്ട് ഇതിനെക്കുറിച്ച് എന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നതാണ്. അന്ന് ഇവിടെ ഉള്ള സമയത്ത് ഇവരാരും ഒന്നും എടുക്കത്തൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ടൗൺ ഏരിയ ജീവിച്ച ആളാണ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കൃഷികളെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. എന്നെ കല്യാണം കഴിച്ച് ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കൃഷിയിലേക്കും എന്നുവെച്ചാൽ ഒരു സംരംഭമായിട്ട്. അന്നെന്ന് പറയുമ്പം നമ്മുടെ പതിനെട്ടാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞു. അന്നേരമൊന്നും നമുക്കൊന്നും അറിയില്ലല്ലോ അങ്ങനെയുള്ള കൃഷികളെക്കുറിച്ചും അങ്ങനെയൊന്നും. ഇന്നിപ്പം എന്തായാലും ഞാൻ ഒരു എന്താ പറയുക, എൻ്റെ പഞ്ചായത്തിലോ എൻ്റെ ബ്ലോക്കിലോ എല്ലാം ഞാനൊരു എന്താ പറയുക എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ളൊരു സംരംഭകയാണ്. ഫുഡിൻ്റേതായതുകൊണ്ടേ അതിൻ്റെ എല്ലാ ലൈസൻസും കാര്യങ്ങളും ഉണ്ട് എനിക്ക്. ഫുഡിൻ്റേതും എഫ് എസ് എസ് ഐയുടെയും എല്ലാം തന്നെ സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ ഉണ്ട്.
സഹയാത്രികയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് വൈവിധ്യമേറിയ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം ചെയ്യുന്ന സംരംഭക സെലിൻ മാത്യുവിൻ്റെ അനുഭവങ്ങൾ. ഈ പരിപാടി അവസാനിക്കുന്നില്ല. അടുത്ത സഹയാത്രികയിൽ ഈ പരിപാടിയുടെ അവസാന ഭാഗം കേൾക്കാം.
ഇനിയൊരു ഗാനം കേൾക്കാം. പാടിയത് രേണുക ഗിരിജൻ, വരികൾ കെ എൽ ശ്രീകൃഷ്ണദാസ്, ഈണം കെ പി ഉദയഭാനു. അരിയ കൗമാരത്തിൻ.
അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. ഒരു നാളിൽ വീരസമാം ഒരു മധ്യവേനലിൽ പുകയുന്ന ചൂടിൽ വിയർത്തിരിക്കേ. ഒരു നാളിൽ വീരസമാം ഒരു മധ്യവേനലിൽ പുകയുന്ന ചൂടിൽ വിയർത്തിരിക്കേ. ഒരു കുളിർ കാറ്റിൻ്റെ കൈകളിലന്നൊരു ചെറുമയിൽ പീലി പറന്നു വന്നു. ഒരു കുളിർ കാറ്റിൻ്റെ കൈകളിലന്നൊരു ചെറുമയിൽ പീലി പറന്നു വന്നു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. അതു കാൺക സ്മരണതൻ പൊന്മയിൽ പീലികൾ അകതാരിൽ പെറ്റു പെരുകിയല്ലോ. അതു കാൺക സ്മരണതൻ പൊന്മയിൽ പീലികൾ അകതാരിൽ പെറ്റു പെരുകിയല്ലോ. പഴയ സ്വപ്നങ്ങൾ തൻ വെൺകളി കോപ്പുകൾ പലതുമെന്നുള്ളിൽ നിറഞ്ഞുവല്ലോ. പഴയ സ്വപ്നങ്ങൾ തൻ വെൺകളി കോപ്പുകൾ പലതുമെന്നുള്ളിൽ നിറഞ്ഞുവല്ലോ. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു. അരിയ കൗമാരത്തിൻ പുസ്തകത്താളിൽ ഞാൻ ഒരു മയിൽ പീലി ഒളിച്ചു വെച്ചു. പല ദിനരാത്രങ്ങൾ പോയി മറഞ്ഞു പൂക്കൾ പലവട്ടം മണ്ണിൽ കൊഴിഞ്ഞു വീണു.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
സഹയാത്രിക.
SAHAYATHRIKA.